ടാക്സി പെർമിറ്റോടുകൂടി റോഡിലോടുന്ന ആളുകൾ പറയുകയാണ്, ഞങ്ങൾ കള്ളന്മാരും കൊള്ളക്കാരും ഒന്നുമല്ല, ഞങ്ങളും കഞ്ഞി കുടിക്കുന്നത് ഈ പൈസ കൊണ്ടാണെന്ന് പറയുമ്പോൾ അതിനെ സർക്കാർ ഇടപെട്ട് കൃത്യമായൊരു പരിഹാരത്തിലേക്ക് എത്തണം. ഇതിപ്പോൾ പരമ്പരാഗത ടാക്സി ഡ്രൈവർമാരും ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും എന്ന് രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ഇങ്ങനെ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനല്ല, ഇതിലൊരു സമവായത്തോടുകൂടി എല്ലാവർക്കും ഓടാനുള്ള അവകാശം റോഡിലുണ്ടെന്നും അതിനനുസരിച്ച് കൃത്യമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. കോഴിക്കോടുമുണ്ടായി ഇന്ന് അതിക്രമം. കോഴിക്കോട് ഊബർ ഓൺലൈൻ ടാക്സി വീണ്ടും തടഞ്ഞു. ഓട്ടോ ഡ്രൈവർമാരാണ് തടഞ്ഞത്. ഇന്ന് രാവിലെ കരിപ്പൂർ വിമാനത്താവളത്തിലാണ് സംഭവം. മറ്റ് ഓൺലൈൻ ടാക്സിക്കാർ പ്രതിഷേധിച്ചതോടെ പിന്മാറി. എ കെ അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, കോഴിക്കോട് എന്താണ് ഇന്ന് നടന്നത്?
ആ രോഷ്നി, മന്ത്രിയുടെ പ്രസ്താവന യുടെ പ്രസ്താവന എത്രത്തോളം പ്രത്യാഘാതമുണ്ടാക്കുന്നു എന്നതിന്റെ ഒരു സൂചന തന്നെയാണ് ഇന്നിപ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് അവിടെ നിന്ന് ഒരു ഓട്ട ഓട്ടം എടുത്ത് പുറത്തേക്ക് പോകുന്ന സമയത്താണ് അവിടെ നിന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരു ടാക്സിയെ, ഓൺലൈൻ ടാക്സിയെ റോഡ് റോഡിൽ തന്നെ നിന്നുകൊണ്ട് തടയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന മറ്റു ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ അവിടെ എത്തുകയും ഇയാളെ രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും സംഘടിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടാക്സി സ്റ്റാൻഡുകളിലൊക്കെ അതത് സ്ഥലങ്ങളിലെ ടാക്സി ഡ്രൈവർമാരായിരിക്കും. പക്ഷേ ഈ ഓൺലൈൻ ടാക്സിയിൽ വരുന്ന ഡ്രൈവർമാർ എന്ന് പറയുന്നത് ദൂര സ്ഥലങ്ങളിലൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ വലിയ തരത്തിലുള്ള പരിചയങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മയായി കാണുന്നത്. കാരണം സംഘബലം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ ചെറുക്കുന്നത് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും പരാതിപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി മാത്രം കാണാൻ കഴിയില്ല. കാരണം നേരത്തെയും സമാനമായ സാഹചര്യങ്ങൾ ഇത്തരത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇതിന് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ K S R T C bus രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി അവിടെ ആരംഭിക്കുന്ന തരത്തിൽ ഷെഡ്യൂൾ ചെയ്തിരുന്നു. ഈ ബസ്സിൽ വരുന്ന ആളുകൾ ഇത്തരത്തിൽ ടാക്സി വിളിച്ചു പോകുമ്പോൾ അവിടെയും തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏതായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യത്തിലുള്ള അവ്യക്തതകൾ നീക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ നടുറോട്ടിൽ ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കരുത് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അത് നിയമാനുസൃതമായ കാര്യങ്ങൾ നടന്ന് നടത്തി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും വേണം. അതേ സമയത്ത് തന്നെ ഇവർ സുരക്ഷിതമായി തന്നെ ആളുകൾക്കും അതോടൊപ്പം തന്നെ ഡ്രൈവർമാർക്കൊക്കെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ള കാര്യം കൂടിയാണ് ഓരോരുത്തരും ആവശ്യപ്പെടുകയും ചെയ്തത്.
അതാണ് കോഴിക്കോടും ഇന്ന് അതിക്രമമുണ്ടായി. അതിന്റെ വിശദാംശങ്ങളാണ് എ കെ അഭിലാഷ് നൽകിയ നൽകിയത്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെ അടക്കം തടയുന്ന പരമ്പരാഗത ടാക്സി തൊഴിലാളികളോടും ഞങ്ങൾ സംസാരിച്ചു. അവരുടെ വാക്കുകളിലേക്ക് അടക്കം നമുക്ക് എത്താം.